നമ്മൾ ആരെടുത്തൊന്നും ഒന്നും കിട്ടാൻ വേണ്ടിയൊന്നും ആഗ്രഹിക്കരുത്. മൂന്നാമത്തത്, അതാണ് മൂന്നാമത്തത്. എന്തെല്ലാം വിഷമം മൂപ്പരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്ന മുഖത്തൊരു പ്രകാശം ഇല്ലാതാവുക, പുഞ്ചിരി മായുക, സങ്കടപ്പെടുക, സഹായിക്കണമെന്ന് സ്റ്റാറ്റസ് ഇടുക, അങ്ങനത്തെ ഒരു സൂക്കട് മൂപ്പർക്കില്ലല്ലോ, സൂക്കടില്ലല്ലോ. ഇപ്പൊ ഹജ്ജ് ചെയ്തിട്ടില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല, ഹജ്ജ് ചെയ്തിട്ടില്ല. അല്ല, കുറേ ആൾ ഹജിക്കാന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു ഉപര് ഹജ്ജ് ചെയ്തിട്ടില്ല. അതെ, സ്വന്തമായിട്ട് പണമില്ല, സ്വന്തമായിട്ട് പണമില്ല. ശരിക്കും മൂപ്പരൊക്കെ നല്ല ഹാൻഡുള്ള ആളല്ലേ? യെസ്. എന്നിട്ടും ഹജ്ജ് ചെയ്തിട്ടില്ലേ? അല്ല, ഹാൻഡ് പോരല്ല, ഹജ്ജിന് പൈസ വേണ്ടേ? നാട്ടുകാരോട് യാചിച്ചിട്ടില്ല. നാട്ടുകാർ തരുന്ന ഓഫറിലെല്ലാം ഉംറക്കൊന്നും മൂപ്പര് പോവില്ല. അതെ, മൂപ്പര് മുമ്പ് ഇവിടെ ദർസ് നടന്ന കാലത്ത് 3 കൊല്ലം ദർസ് ഓതീനെ. അന്ന് മൂപ്പര് ഓതി പഠിച്ചതാ പോലും അബൂ ഇസ്ഹാഖു ഷിറാസി റളിയല്ലാഹു അൻഹു മുഹദ്ദബ് എന്ന ഗ്രന്ഥത്തിൻ്റെ മുസന്നിഫ്, ഹജ്ജും സക്കാത്തും ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത പണ്ഡിതൻ ഹജ്ജ് ചെയ്തിട്ടില്ല. എന്തേ? സ്വന്തം പണമില്ല. ആ ഉസ്താദിനെ കുറിച്ച് ബുൽഖീനി ഇമാം റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നുണ്ട്, ശിഷ്യന്മാര് വേണമെങ്കിൽ കണ്ണിന്റെ പോളന്റെ മേലെ ഇരുത്തിയിട്ട് ഉസ്താദിനെ ഹജ്ജിനുണ്ടോ? ഉസ്താദ് ഒരു സ്റ്റെപ്പ് പോലും നടക്കണ്ട, അത്രയും ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ട്. പക്ഷേ ഉസ്താദ് ഹജ്ജിന് പോയിട്ടില്ല. എന്തേ? ആരടുത്തൊന്നും സഹായം കിട്ടിയിട്ട് പോകേണ്ടതല്ല ഹജ്ജും ഉംറയും എന്ന് ഉസ്താദിനൊരു തീരുമാനമുണ്ട്. കണ്ട, ഒരാളെ കുറിച്ച് നാട്ടുകാർ പറയുന്ന കമന്റ്, ഒരാളടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കാറില്ല. എന്തെല്ലാം വിഷമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആ വിഷമങ്ങളൊക്കെ സ്വന്തം തങ്ങളെ ഏറ്റെടുക്കല്ലേ ചെയ്തത്? അല്ലേ? ഏറ്റെടുക്കുകയല്ലേ ചെയ്തത്? അതെ. വയറിന് കല്ല് വെച്ച് കെട്ടി നടന്ന കാലം ഉണ്ടായിട്ടില്ലേ തങ്ങൾക്ക്? ഉണ്ട്. നമ്മളൊക്കെ ഈ ചരിത്രം കേൾക്കുമ്പോൾ വിചാരിക്കും അത് നുബുവത്തിന് മുമ്പെങ്ങാനുമാണ്, സാമ്പത്തിക ശേഷി ഇല്ലാത്ത കാലത്താണ്. അല്ല, സമ്പൽ സമൃദ്ധി തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ധാരാളം സമ്പത്ത് കുമിഞ്ഞുകൂടി. അതെല്ലാം തങ്ങൾ പാവങ്ങൾക്ക് കൊടുത്തു. എന്നിട്ട് സ്വന്തം ജീവിതം ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ച് ജീവിതമാക്കി മാറ്റി. അതാണ് ബൂസിരി ഇമാം വശദ്ദ മിൻ സഖബിൻ അഹ്ശാഅഹു വതവാ തഹ്തൽ ഹിജാറത്തി കശ്ഹൻ മുത്രഫൽ അദമി. വിശപ്പ് കൊണ്ട് കല്ല് കെട്ടിയ വയറിന്റെ കഥ പറഞ്ഞ ഉടനെ പറയുന്നു, വറാവദത്തുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബിൻ, പർവ്വതങ്ങൾ പലരും വന്ന് സ്വർണ്ണാവട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഫഅറാഹ അയ്യമശമമി, വേണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അവ തങ്ങൾക്ക് സമ്പത്ത് ഇല്ല എന്നല്ല, തങ്ങൾക്ക് സമ്പത്ത് വേണ്ടെന്നാണ്. തങ്ങൾ ഫഖീറാണെന്നോ മിസ്കീനാണെന്നോ പറയാൻ പാടില്ല. പിന്നെ തങ്ങൾ അതെല്ലാം ഇൽത്തിറാറിയായിട്ടുള്ളതല്ല, ഇഖ്തിയാരിയായിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് സമ്പത്തില്ല എന്നല്ല, തങ്ങൾക്ക് സമ്പത്ത് വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്ന് ജസ്റ്റ് ഒരു മെസ്സേജ് വിട്ടാൽ പോരെ, തങ്ങളുടെ ആ ചെറിയ വീട്ടിൽ എന്തെല്ലാം സ്വത്തുക്കൾ വാരി വാരി എടുക്കാൻ മാത്രം ഉണ്ടാകും? അങ്ങനെ തങ്ങൾ ചോദിക്കാറുണ്ടോ? ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുന്ന ഘട്ടത്തിൽ തങ്ങളുടെ പടയങ്കി ഒരു യഹൂദിയായ മനുഷ്യൻ്റെ അടുത്ത് പണയം വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ആദ്യം 20ഉം പിന്നെ 10ഉം വാങ്ങിയിട്ട് 30 ദിർഹമിന് പകരം വാങ്ങിയിട്ടായിരുന്നു ആ പടയങ്കി പണയം വെച്ചത്. തങ്ങൾ വഫാത്തായി, ആ പടയങ്കി ആ സമയത്ത് യഹൂദിയുടെ കയ്യിലാണ്. തിരിച്ചെടുക്കാനുള്ള 30 ദിർഹം തങ്ങൾ കൊടുത്തിട്ടായിരുന്നു വഫാത്തായത്. പക്ഷെ ആ പടയങ്കി തിരിച്ചു വാങ്ങിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കോടീശ്വരനായ ഉസ്മാൻ റളിയല്ലാഹുവിനും ലക്ഷപ്രഭുക്കളായ സിദ്ദീഖ് റളിയല്ലാഹുവിനും വലിയ പണക്കാരനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനും ഒക്കെ പരിസരത്തില്ലേ? ഉണ്ട്. എന്നാൽ അവരോട് പോയിട്ട് ചോദിച്ചൂടായിരുന്നോ? ചോദിച്ചൂടായിരുന്നോ? ചോദിച്ചിട്ടില്ല. അഹിലുകാർക്ക് കുടുംബക്കാർക്ക് തിന്നാനില്ലാത്ത ഘട്ടത്തിൽ വേറൊരു മതത്തിലെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് തങ്ങൾ പോയിട്ട് കുറച്ച് പണം വേണമായിരുന്നു, വീട്ടുകാർക്ക് തിന്നാനില്ലാത്തതുകൊണ്ട്. ഇതൊന്നും ഉസ്മാൻ തങ്ങളോട് ഒരു ചെറിയ സൂചന കൊടുത്തൂടെ? അങ്ങനെ ആരുടെയും ഔദാര്യത്തിന് തങ്ങൾ നിൽക്കാറില്ല. കണ്ടോ, ഇതൊരു പണക്കാരനെ കാണുമ്പോൾ നമ്മൾ പറയാ, നല്ല ഫോൺ, എൻ്റെ ഫോൺ അങ്ങ് ഡിസ്പ്ലേ പൊട്ടും ചെയ്തിന്. ഇയാളിലേക്ക് ലമീർ മടങ്ങുന്നത്. ഷെഹറാനി മാം പറയുന്നുണ്ട്, വളരെ തന്ത്രപരമായി യാചന നടത്തുന്നതിന് ഭാഗമാണെന്നാണ് ഷെഹറാനി മാം അതിനെക്കുറിച്ച് പറയണത്. അതൊന്നും നമുക്കുണ്ടാവരുത്. അപ്പോൾ ഒരാളെക്കുറിച്ച് ഭാര്യ പറയാണ് എൻ്റെ ഭർത്താവ്, സുബ്ഹാനല്ലാഹ്, ചിലപ്പോൾ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോകും. ഒരു മനുഷ്യനോട് മൂപ്പര് എന്തെങ്കിലും കിട്ടണം തരണം എന്ന് ചിന്തിക്കണ പരിപാടി മൂപ്പരിക്കില്ല. മൂപ്പരുടെ ഏറ്റവും വലിയ പ്രത്യേകത മൂപ്പരുടെ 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 ആ ഒരു ശുദ്ധിയുള്ള ജീവിതം. ഒരാളടുത്തു നിന്നൊന്നും കിട്ടാൻ ആഗ്രഹിക്കൂല. ആരെങ്കിലും തൃപ്തിപ്പെട്ട് കൊടുത്താൽ വാങ്ങണമെങ്കിൽ തന്നെ എന്തെല്ലാം കണ്ടീഷൻസ് ഉണ്ടെന്നറിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ക്വാളിറ്റി നമ്മളെക്കുറിച്ച് ഭാര്യ പറഞ്ഞാൽ വേറെന്താ വേണ്ട രക്ഷപ്പെടാൻ? 3. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ആത്മീയ വിലാസമായി രൂപപ്പെടേണ്ട നാലാമത്തെ കാര്യം സാമ്പത്തിക ശുദ്ധി. MA ഉസ്താദിൻ്റെ കഥകൾ നമ്മൾ കുറേ കേട്ടതാണ്. യത്തീംഖാനൻ്റെ പേന കൊണ്ട് ആർട്സ് കോളേജിൻ്റെ വിഷയം എഴുതാറില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രസം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. വകുപ്പ് മാറലിനൊരു പ്രശ്നമില്ലാത്ത, ഫണ്ട് കലക്ഷനും ഫണ്ട് തിരിമറിക്കും ഒരു പ്രയാസമില്ലാത്ത ഒരു കാലത്ത് നമ്മളിത് വായിക്കേണ്ടതല്ലേ?
സാമ്പത്തിക ശുദ്ധി മൂപ്പരോളം ഞാൻ കണ്ട ഒരാളില്ല, എല്ലാം എഴുതി വെക്കും. ഈടെ ഒരു സംഘടനാ പ്രവർത്തകൻ്റെ ഭാര്യ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പറഞ്ഞത്രേ അവരുടെ ഭർത്താവിനെ കുറിച്ച്, എത്ര നട്ടപ്പാതിരാക്ക് മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നാലും എൻ്റെ ഭർത്താവ് ഇശായിൻ്റെ സുന്നത്ത് ബാക്കിയുണ്ടെങ്കിൽ, വിത്ർ ബാക്കിയുണ്ടെങ്കിൽ, ഹദ്ദാദ് ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തിട്ടല്ലാതെ ചിലപ്പോൾ 1 മണിക്കൊക്കെ ആവും വീട്ടിലെത്താൻ, പരിപാടി കഴിഞ്ഞിട്ട്, ജോലി കഴിഞ്ഞിട്ട്, മീറ്റിംഗ് കഴിഞ്ഞിട്ടെത്താൻ. ഹദ്ദാദ് ചൊല്ലാതെ ഉറക്കം തൂങ്ങിയ മൂപ്പര് നടന്നുകൊണ്ട് ചെല്ലും. ഹവാരിഫുൽ മാരിഫ് പറഞ്ഞ പോലെ. ഒരു ഭാര്യൻ്റെ ക്രെഡിറ്റാണ്. ഭാര്യ പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ്, ഭാര്യ അറ്റസ്റ്റ് ചെയ്ത് കൂടപ്പറപ്പിനല്ലേ രാപ്പനി അറിയുള്ളൂ. ഭാര്യ പറയുന്ന അറ്റസ്റ്റ്മെൻ്റാണത്, ഭാര്യ വെക്കുന്ന ഒരു സീലാണ്, ഭാര്യ പറയണത് എൻ്റെ ഭർത്താവ് ഹദ്ദാദല്ലാത്തൊരു രാത്രി ഞാൻ കണ്ടിട്ടില്ല. വേറെന്താ വേണ്ടത്? കുറേ വ്യൂവേഴ്സും സബ്സ്ക്രിപ്ഷനെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. 2 കമൻറ്റിൽ മാഷാ അല്ലാഹ് തബാറക്കല്ലാഹിനെ കൊണ്ടൊന്നും സുഖിക്കാനുള്ളതല്ല. ഒറിജിനൽ പിക്ചർ പുറത്തേക്ക് വരണം. സാമ്പത്തിക ശുദ്ധി. കഹ്മസ് ബിനുൽ ഹസൻ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ മഹാന്റെ ഒരു ദിർഹം താഴേക്ക് വീണുപോയി. സിയറു ആലാമിൻ നുബലായിൽ കാണാം. മഹാനവർകൾ കുനിഞ്ഞു. കുറേ നേരം പരിധി കാണുന്നില്ല. ശ്ശേ, ഏടെ പോയി റബ്ബേ, അതാ ഒരു ദിർഹം അവിടെ കിടക്കുന്നു. എടുക്കാൻ വേണ്ടി ഇങ്ങനെ കുനിഞ്ഞപ്പോൾ മഹാനവർകൾ ചിന്തിക്കുകയാണ്, ഇതൊരു പൊതുവഴിയല്ലേ, ഈ വഴിക്ക് ആരെങ്കിലും പോകുന്ന സമയത്ത് വീണ ദിർഹമാവാൻ ചെറിയൊരു സാധ്യതയില്ലേ, ഇതെൻ്റെ തന്നെ ആവണമെന്ന് 100% ഉറപ്പൊന്നുമില്ലല്ലോ, ഇതെടുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇതെടുത്തിട്ട് ചിലപ്പോൾ വേറെ ആരുടെ ഏതെങ്കിലും ആയാലോ, ചെറിയ സാധ്യതയാണ്, വേണ്ടല്ലേ, തിരിച്ചുപോയി. അന്യായമായതൊന്നും എനിക്കോ എൻ്റെ കുടുംബത്തിനോ വേണ്ട എന്ന് ചിന്തിക്കുമ്പോഴാണ് കൂട്ടുകാരെ ഇബാദത്തിന്റെ രസമുണ്ടാവുക, മക്കൾ സ്വാലിഹീങ്ങളാവുക, ദുആഇന് ഉത്തരം കിട്ടുക, ജീവിതം നന്നാവുക, ഖൽബ് ശുദ്ധിയാവുക. കണ്ടോ, ഹറാമായ ഒരു ലുഖ്മത്ത്, ഒരു പിടി ഭക്ഷണം നമ്മുടെ വയറ്റിലെത്തിയാൽ പിന്നെ 10-30 കൊല്ലത്തേക്ക് ഇബാദത്തിന്റെ രസം പ്രതീക്ഷിക്കണ്ട. ആ പെട്രോളിന് ഇത്രയാണ് എൻ്റെ വാടക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രൂപ അധികം വാങ്ങിയാൽ, ഫുഡ് മൊത്തം കഴിച്ചിട്ട് സീനിയേഴ്സ് ബില്ലടക്കുന്ന സമയത്ത് പറയാ ജൂനിയേഴ്സ് തരുമെന്ന്. ജൂനിയേഴ്സായ പിള്ളേരാകെ കഷ്ടപ്പെട്ടു പോയി, നമ്മൾ കൊടുക്കാനോ കൊടുത്തോളണം. റാഗിങ്ങിൻ്റെ പുതിയ എപ്പിസോഡ്. ഈ ഭക്ഷണം കഴിച്ച ഈ പിള്ളേർക്ക് 30 കൊല്ലത്തേക്ക് നിസ്കാരത്തിന് രസം കിട്ടൂലത്രേ. ഇമാം ഷാറാനി റഹിമഹുല്ല അവിടുത്തെ തത്തഹുറുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ളന്നി ബി അഹദിൻ മിനൽ ഇബാദ് എന്ന കിതാബിൽ എഴുതി വെക്കുന്നു. കണ്ടോ?
ഒരു പിടി ഒരാളെ പറ്റിച്ചിട്ട് അത് നൈറ്റ് ചാർജ് ആകുമ്പോൾ ഇങ്ങനെയാണ്, അത് വളഞ്ഞു വന്നുകൊണ്ട് ഇത്ര അധികമാണ് എന്ന് പറഞ്ഞിട്ട് പ്രായമുള്ള ഒരു ഉമ്മാന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുമ്പോൾ ഒരു 10 രൂപ ഓട്ടോ ഡ്രൈവറായ മോനെ നീ അധികം വാങ്ങിയാൽ ആ 10 കൊണ്ട് നീ മക്കളെ പോറ്റുകയല്ലേ ചെയ്യുന്നത്? ആ മക്കൾ പിന്നെ സ്വാലിഹ്യങ്ങളാവൂല. അത് കൊടുത്തിട്ടല്ലേ നിന്റെ ഭാര്യ ഭക്ഷണം കഴിക്കേണ്ടത്? ആ ഭക്ഷണത്തിന്റെ ഊർജത്തിലല്ലേ അവരുടെ മുലപ്പാലുണ്ടാവേണ്ടത്? ആ പാലല്ലേ നിന്റെ പുതിയ കുട്ടി കുടിക്കേണ്ടത്? ആ കുട്ടി വളർന്നിട്ടല്ലേ നന്നാവേണ്ടത്? പ്രതീക്ഷ വേണ്ട. ഇമാമുൽ ഗസാലി റഹിമഹുല്ലാ ഇഹ്യാ ഉലൂമുദ്ദീനിൽ എഴുതി വെക്കുന്നു, നമുക്കൊരു കഴിവുണ്ടെന്ന് നാട്ടുകാരെ തോന്നിപ്പിച്ച് പണം സ്വരൂപിച്ചാൽ യഥാർത്ഥത്തിൽ ആ കഴിവ് നമുക്കില്ലെങ്കിൽ ആ പണം വാങ്ങൽ ഉപയോഗിക്കൽ പച്ച ഹറാമാണ്. ഉദാഹരണത്തിന് എനിക്ക് അലോപ്പതി അറിയില്ല, മെഡിസിൻ കൊടുക്കാനുള്ള കഴിവില്ല, എന്നിട്ട് ഞാനത് ഉണ്ടെന്ന് അഭിനയിച്ചിട്ട് 2-3 ആൾക്കാർക്ക് ഗുളിക എഴുതി കൊടുത്തു, അല്ലെങ്കിൽ മരുന്ന് വെച്ചു കൊടുത്തു, പ്രിസ്ക്രിപ്ഷൻ എഴുതി ട്രീറ്റ്മെൻറ്റ് നടത്തി. ഒന്ന് രണ്ടാളുടെ രോഗം മാറുകയും ചെയ്തു. ഫീസ് വാങ്ങാൻ പറ്റുമോ? ഇല്ല, പച്ച ഹറാം. അതിനെ വ്യാഖ്യാനിച്ച് സൂഫിയാക്കൾ ഇങ്ങനെ കൂടി എഴുതി. എങ്ങനെ? നീ നല്ല മനുഷ്യനാണെന്ന് കരുതിയിട്ട് ഒരാൾ ഒരു 500 രൂപ തന്നു, നീ സ്വാലിഹാന്ന് കരുതിയിട്ട്. അപ്പൊ നീ ചിന്തിക്ക, മോനെ നിന്റെ പുറം കണ്ടിട്ടാണ് അയാൾ 500 തരുന്നത്, അത് ഉപയോഗിക്കൽ നിനക്ക് ഹലാലാണോ തെറ്റാണോ ശരിയാണോ എന്ന് നീ ആലോചിക്കണം. ഉസ്താദ് ഇതിനെ കൊണ്ടൊരു കിതാബ് വാങ്ങിക്കോളി, ഉസ്താദ് നല്ല കിതാബ് നോക്കുന്ന ആളല്ലേ. യഥാർത്ഥത്തിൽ നമ്മൾ കിതാബ് നോക്കാറില്ല. ആകെ നമുക്കുള്ള സേവനം വീഡിയോ ഓണാക്കിയിട്ട് വല്ല വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ബേക്കിൽ കിതാബിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുള്ള കിതാബിയായ നിസ്ബേ ഉള്ളൂ, വേറെ കിതാബ് നോക്കലൊന്നുമില്ലെങ്കിൽ ആ കാശ് വാങ്ങുന്നത് ചെറിയ പ്രശ്നം ഉണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. വിശദ പഠനത്തിന് ഫതാവൽ അജ്ലൂനി നോക്കുക. സാമ്പത്തിക ശുദ്ധി. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒരാൾക്ക് കടം കൊടുത്തു, തിരികെ കിട്ടാനുള്ള ഡേറ്റായി, ഡേറ്റ് കഴിഞ്ഞു. വാങ്ങാൻ വേണ്ടി അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അങ്ങോട്ടേക്ക് പോയി. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വെയിലത്ത് മുറ്റത്ത് നിൽക്കുമ്പോൾ കടം തിരികെ അടക്കാനുള്ള ആൾ ചോദിച്ചു, നിങ്ങളെന്താ മുറ്റത്ത് വെയിൽ കൊണ്ട് നിൽക്കണത്, കയറി നിൽക്കൂ, ഇനി വീട്ടിൽ കയറുന്നില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് സൺഷെയ്ഡിൻ്റെ തണലെങ്കിലും കൊള്ളാലോ, നിൽക്കുന്നു. വേണ്ട, ഞാൻ നിങ്ങൾക്ക് 10,000 ഉദാഹരണത്തിന് തന്നെങ്കിൽ ആ 10,000 തിരികെ തരുമല്ലോ, അത് മതി. അത് മതി മീൻസ് ഞാൻ അതിൻ്റെ കൂടെ എക്സ്ട്രാ നിങ്ങളുടെ വീടിൻ്റെ തണൽ കൂടി അനുഭവിക്കുമ്പോൾ നിങ്ങളെനിക്ക് 10,000 തിരിച്ചു തരുന്നു, പ്ലസ് തണൽ ആവൂലേ? കടം കൊടുത്തിട്ട് ലാഭം വാങ്ങുന്ന പരിപാടിയൊക്കെ പലിശയല്ലേ? കുല്ലു ഖർലിൻ ജറ മൻഫഅതൻ ഫഹുവ റിബാ. ഓ, ജ്വല്ലറിക്കാർ നടത്തുന്ന സ്കീമും ഫർണിച്ചർ ഷോപ്പുകാർ നടത്തുന്ന ഓഫറും ഏത് കാര്യത്തിലും ഇടപെടുമ്പോൾ ഇൽമിൻ്റെ അഹലുകാരോട് ഫിഖഹിൻ്റെ അധ്യാപനങ്ങൾ നടത്തുന്നവരോട് ചോദിച്ചിട്ടല്ലാതെ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ, സ്വർണ്ണം ഇപ്പോൾ എടുത്താൽ അല്ലെങ്കിൽ ഇപ്പോൾ ക്യാഷ് മാസാമാസം അടച്ചാൽ പെങ്ങടെ കല്യാണം മാർച്ചിലല്ലേ, അപ്പോൾ എടുക്കാം, പണിക്കൂലിയില്ല, അന്ന് പൈസ ഇതേ റേറ്റ് ആണെങ്കിൽ ഈ റേറ്റിന്, ഇതിനേക്കാൾ കൂടുതലാണെങ്കിൽ ഇപ്പോൾ ഉള്ള റേറ്റിന്, ഇതിനേക്കാൾ കുറവാണെങ്കിൽ ആ റേറ്റിന് എന്ന് പറഞ്ഞ് പല ഓഫറുകളും, പെരുമഴക്കാലമാണ് ഓഫറിൻ്റേത്. അതിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ കുല്ലു കർലിൻ ജറ മൻഫഅതൻ ഫഹുവ റിബാ, എന്ന സിദ്ധാന്തം നമ്മൾ പഠിക്കുകയും ഇൽമിൻ്റെ അഹലുകാരോട് ചോദിക്കുകയും ചെയ്യണമെന്ന് ഇടയിൽ സൂചിപ്പിക്കുകയാണ്. സാമ്പത്തിക ശുദ്ധി ഉണ്ടാവണം. ഒരു 5 പൈസ, ഒരു 5 പൈസ, ഒരു നയാ കാശ് അന്യായമായതായി നമുക്ക് തോന്നരുത്. നബിയെ, ദുആഇന് ഉത്തരം കിട്ടുന്ന ആളാവണം, എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ ദുആഇനൊക്കെ അള്ളാഹ് ഉത്തരം തരണം, അതിനെന്താ വഴി? മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം. ഉത്തരം വരുന്നു, അത്തിബു മത്വഅമക തകുൻ മുസ്തജാബ ദഅവ. മോൻ്റെ ഫുഡ് ഹലാലാണെന്ന് കൺഫേം ചെയ്താൽ മതി, എങ്കിൽ ദുആഇന് ഉത്തരം ഷുവർ. കഴിക്കുന്ന ഫുഡ് ഹലാലാണോ? ഉത്തരം ഉറപ്പാ. അല്ല, അവിടുന്ന് ഇവിടുന്നും കഴിക്കുന്നു, എവിടുന്ന് ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ലെന്നാ വിചാരം. ഹലാലാണോ ഹറാമാണോ എന്ന് ചിന്തിക്കണമെന്നില്ല. എവിടുന്ന് നോൺ വെജ് കഴിച്ചാലും കുഴപ്പമില്ല എന്നാ മൂപ്പരുടെ വിചാരം, ഒരു കുഴപ്പമില്ല മൂപ്പർക്ക്. എങ്കിൽ മത്വഅമുഹു ഹറാം, അവൻ കഴിച്ച ഹറാമായ ഫുഡാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചിരിക്കുന്നതും ഹറാം. വമശ്റബുഹു ഹറാം, അവന് കുടിച്ചത് ഹറാം. ഫഅന്നാ യുസ്തജാബു, പിന്നെ എങ്ങനെയാ ദുആഇന് ഉത്തരം കിട്ടുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ കഴിക്കുന്നത്, ധരിക്കുന്നത്, വീട് നിർമ്മിക്കുന്നത് പലിശയില്ലാത്ത, തെറ്റുകുറ്റങ്ങളില്ലാത്ത, ഹറാമല്ലാത്ത ബിസിനസ് ആയിരിക്കണം. ദീർഘിപ്പിക്കുന്നില്ല. അടുത്തത് റമദാൻ. ഒരാളെ കുറിച്ചിട്ട് പറയാ റമദാൻ. അതെന്താ റമദാൻ എന്ന് പറഞ്ഞാൽ? ഉപ്പാക്ക് റമദാൻ എന്ന് പറഞ്ഞാൽ തീർന്ന്. മക്കളുടെ കമന്റാ തീർന്ന്. മീൻസ് തീർന്നു കൊണ്ട് ഉദ്ദേശിക്കണത് റമദാനായാൽ പിന്നെ ഉപ്പ അധികം സംസാരിക്കൂല, കുറച്ച് തിന്ന ആ നോമ്പർക്കൊക്കെ കുറച്ച്. ഉപ്പാക്ക് റമദാൻ എന്ന് പറഞ്ഞാൽ തീർന്നു. നല്ല ആരോഗ്യമുള്ള കാലത്ത് ഉപ്പ 10+ ഖത്മൊക്കെ തീർക്കും റമദാനിൽ. മക്കൾ പറയാണ് അങ്ങനെ. ഞാൻ ഈയിടെ നമ്മുടെ മദ്ഹ് ഗാനൊക്കെ പാടുന്ന പ്രിയപ്പെട്ട ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ, അവരുടെ ഉപ്പ വഫാത്തായിട്ട് ഒരു വർഷം പൂർത്തിയായി. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. ആ ഉപ്പായുടെ ആണ്ട് പരിപാടിക്ക് പൂക്കോട്ടൂർ തങ്ങൾ ക്ഷണിച്ചിട്ട് ഞാൻ പോയിരുന്നു. അങ്ങനെ അവിടെ എത്തുമ്പോൾ വണ്ടിയിൽ നിന്ന് തങ്ങൾ പറഞ്ഞു, അമാനുസ്താദെ, ഉപ്പാനെ കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാനൊക്കെ വല്ല ബുർദക്കോ മൗലിദിനൊക്കെ പോയി തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ വളരെ ലേറ്റാവും, 3 മണി 3:30 ആവും. ആ സമയത്ത് എൻ്റെ ഉപ്പാനെ ഞാൻ കാണൽ തഹജ്ജുദ് കഴിഞ്ഞിട്ട് ഖുർആൻ ഓതുന്നതാണ്. ഉപ്പ മക്കളുടെ മനസ്സിൽ വരച്ചു കൊടുത്ത ചിത്രമാണ് ഈ പറയണത്. നമ്മളെക്കുറിച്ചൊക്കെ മക്കളൊക്കെ എന്തെങ്കിലും പറയണ്ടേ മുഅ്മിനീങ്ങളെ? ഉമ്മാന്ന് പറഞ്ഞാൽ എപ്പാ നോക്കിയാലും മൗലിദിൻ്റെ ഏട് ഖുർആന് എന്ന് പറയണ്ടേ നമ്മളെക്കുറിച്ച്? പറയുന്നില്ലെങ്കിൽ ഓർമ്മിക്കണ്ടേ മക്കള്? ചിത്രം പതിയണ്ടേ? അങ്ങനെ ഈയിടെ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. അയാൾ എല്ലാ ദിവസവും സാധാരണക്കാരനായ ഒരാളാണ്. എൻ്റെ നാട് തളിപ്പറമ്പ് ഒരു ഷോപ്പിലുള്ള ജോലിക്കാരനാണ്, സ്വന്തം ഷോപ്പൊന്നുമല്ല. അയാളെ എല്ലാ ദിവസവും രാത്രി യാസീൻ ഓതിയിട്ട് ഉപ്പാക്ക് ഹദിയ ചെയ്യും, എല്ലാ ദിവസവും. മൂപ്പരുടെ പ്രത്യേകത, ഒരു ദിവസം ഒരു ജുസ് ഖുർആൻ ഓതും. ഇന്ന് അറബി മാസം എത്രയാണെന്ന് ചോദിച്ചാൽ അയാൾക്ക് കിട്ടും. നമുക്കൊന്നും ചിലപ്പോൾ കറക്റ്റ് കിട്ടിക്കൊള്ളുന്നില്ലല്ലോ, പക്ഷെ മൂപ്പർക്ക് അത് കിട്ടും. ഇന്ന് റജബ് 6, അല്ലെങ്കിൽ ഷഹബാൻ 3, ഇന്ന് റബിയുൽ അവൽ 2, അങ്ങനെ കിട്ടും. അതിൻ്റെ കാരണം എന്താ? എത്രാമത്തെ ഡേറ്റ് ആണോ ഒന്നാണെങ്കിൽ ഒന്നാം ജുസ് ഓതി കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് ജമാഅത്തുൽ അവൽ 2 ആണെങ്കിൽ രണ്ടാം ജുസ് ഓതിയിട്ടുണ്ടാവും. ഷഹബാൻ 13 ആണെങ്കിൽ 13-ാം ജുസ് ഓതിയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഒരു ഖത്മ ഓതി തീർക്കും എന്നർത്ഥം. അപ്പൊ ഞാൻ വെറുതെ അഡ്വാൻസ്ഡ് ആയിട്ട് മുപ്പര് ചോദിച്ച് ചില മാസം 29 ഉണ്ടാവില്ലേ, ജുസ് 30 എണ്ണല്ലേ? അപ്പൊ മുപ്പര് പറയാ എല്ലാ 29-ാം തീയതിയും ഞാൻ 2 ജുസ് ഓതും, പിറ്റേ ദിവസം വേറെ ഔറാദുകൾ ഓതി തീർക്കും, ചൊല്ലി തീർക്കും. ഇങ്ങനെ നിങ്ങൾ ഒരു വിർദ് ഫ്രെയിം ചെയ്യാനുള്ള ഷേപ്പ് ചെയ്യാനുള്ള കാരണം എൻ്റെ ഉപ്പ നല്ലോണം ഖുർആൻ ഓതും, എൻ്റെ ഉപ്പാനെ കണ്ടു പഠിച്ചാണ്. കണ്ടോ, വിത്ത് ഗുണം 10 ഗുണം. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു നല്ലോണം ഭക്ഷണം കൊടുക്കുന്നത് മദീനത്തുനിന്ന് മോന് ഖൈസർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി കാണുകയാണ്. അപ്പൊ മോനും അങ്ങനെ ആയിന്നാ കിതാബുകൾ പറയണത്. അങ്ങനെയാണ്. കമാ തദീനു തുദാനു, നീ എങ്ങനെയാണോ ജീവിച്ചത് അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ആയിരിക്കും മക്കളുണ്ടാവുക. ഉമ്മാനെ കുറിച്ച് എന്താ അഭിപ്രായം പറയാനുള്ളത്? ഉമ്മ എപ്പം ഫോണിലാണ്, നമ്മ വരുമ്പോൾ ഓഫാക്കും, അത് ഉമ്മാരൊരു ഗുണമാണ്. ആണോ? മക്കളെ കുറിച്ച് എന്താ പിക്ചർ? മക്കൾക്ക് എന്താണ് നമ്മൾ പിക്ചർ വരച്ചു കൊടുത്തത്? റമദാൻ. യഥാർത്ഥത്തിൽ റമദാനിൽ പല കാര്യങ്ങളിൽ നിന്നും മാറി നിന്നത് എന്തുകൊണ്ടാണ് ഈ ഉമ്മത്ത്? അവരുടെ ഉപ്പാനും ഉമ്മാനും കണ്ടുപഠിച്ചത്. അതാണ് എൻ്റെ കാരണം. റമദാൻ നോമ്പ് നിർബന്ധമില്ലാത്ത സ്ത്രീകളുണ്ടാവും അവരുടെ അശുദ്ധിയുള്ള പീരീഡിൽ. ആ സ്ത്രീകളും ഒരാളുടെ മുന്നിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. എന്തേ? റമദാനിനോടുള്ള ബഹുമാനമാണ്. കണ്ട, അങ്ങനെ ഈ ഉമ്മത്തിന് റമദാന്റെ ബഹുമാനം കിട്ടിയത്. നോമ്പ് നിർബന്ധമൊന്നുമില്ലല്ലോ, ഹറാമൊന്നല്ലല്ലോ, ഇതെന്താ വലിയ സംഭവമാക്കുന്നത് എന്ന ഡയലോഗ് പുതിയ തലമുറ തിരിച്ചു പറയലോടുകൂടി നമ്മളെന്താ അവരോട് പറയല്? ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മസാല, എടോ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നിക്കാഹ് കഴിഞ്ഞില്ലല്ലോ, എന്തിനാ ഇങ്ങനെ സംസാരിക്കണത്, ഫോൺ വിളിക്കുന്നതെന്ന് വെച്ചാൽ ശബ്ദ ഔറത്തല്ലല്ലോ. അവനോട് എന്താ ഇപ്പൊ പറയേണ്ടത്? പിള്ളേരൊക്കെ ഇപ്പൊ മുഹക്കീക്കിങ്ങളാ, ഭയങ്കര മസാലയാ. റമദാന്റെ ബഹുമാനം ആരാ പഠിപ്പിച്ചത്? നമ്മുടെ ഉമ്മ വാപ്പമാര് പഠിപ്പിച്ചെന്നതാ. അപ്പൊ ഉപ്പാനെ കുറിച്ച് മക്കള് എത്ര ഖത്തമ ഓതി തീർക്കുക. ഈയിടെ ഞാൻ കൂറത്ത് ഒരു സംഘടനാ ക്ലാസ്സിന് വേണ്ടി പോയി. കൂറത്ത് തങ്ങളുപ്പാപ്പൻ്റെ ഖാദിമായ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, കൂറത്തങ്ങളുടെ രണ്ട് പ്രത്യേകതകളൊന്ന് പറയുമെന്ന് ചോദിച്ചു. ഒരു രസമല്ലേ മഹാന്മാരെ കുറിച്ച് കേൾക്കാൻ. മൂപ്പര് ഉടനടി പറഞ്ഞു, ഞാൻ 20 കൊല്ലത്തിന് മേലെ കൂറത്തങ്ങളുടെ കൂടെ ഖിദ്മത്തിനുണ്ടായിരുന്നു, ഇന്ന് വരെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല.
അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞ കമന്റ് ഇല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് പറഞ്ഞത് ഭയങ്കര ഖുർആൻ ഓത്താണ് കൂറത്തങ്ങൾ. എന്നിട്ട് മൂപ്പരിങ്ങനെ ശക്തി പകരുന്ന രീതിയിൽ പറയാം, ഒരു റമദാൻ തന്നെ 27 ഖത്തം തീർത്ത് എന്നൊരു ക്ലിപ്പ് ഉസ്താദ് കേട്ടിനോ? ഞാൻ പറയാൻ കേട്ടിനു. തീർത്ത് എന്ന് പറഞ്ഞാൽ തീർത്ത് തന്നെ ഉസ്താദെ, അമ്മാതിരി ഒത്താണ്, ഒരു സമയം കളയാത്ത ഒത്താണ്. കണ്ടോ കൂടപ്പുറപ്പുകൾ പറയുന്ന കമന്റുകൾ കേട്ടോ. എന്തായിരിക്കും മനുഷ്യന്മാരെ നമ്മളൊക്കെ പറയാ? 1000 കൊല്ലം മുമ്പ് ജീവിച്ച അബൂ ഹനീഫ തങ്ങളുടെ കാലക്കാരനെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. ഒന്നാം ആണ്ട് ഇപ്പൊ അടുത്ത് പൂർത്തിയായിട്ടേ ഉള്ളൂ. ആ ഖുറാത്തങ്ങൾ നമുക്കിടയിൽ ജീവിച്ച് പച്ചയായ മനുഷ്യനായി ജീവിച്ച ഒരു സയ്യിദാണ്. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. എത്രയാ ഓതുന്നത്? ഒരു റമദാൻ കഴിഞ്ഞപ്പോ എൻ്റെ ഖത്മ കുറഞ്ഞു പോയോ എന്നോർത്തിട്ട് കരഞ്ഞ താജുൽ ഉലമന്റെ മോനല്ലേ? എങ്ങനെയാ വിത്ത് ഗുണം 10 ഗുണം ഇല്ലാതിരിക്കുക? റമദാൻ നമുക്ക് റമദാനിന് പ്രത്യേകം പരിഗണന ഉണ്ടോ? ആദ്യത്തെ 2-3 ദിവസം കൊണ്ട് ബഖറയും ആലു ഇമ്രാനും നിസാവും അറാഫും അംഫാലും തൗബയും ഓതി തീരുമ്പോൾ നമുക്ക് തന്നെ തോന്നുകയാണ് ഇപ്പോക്ക് പോയാൽ ഈ റമദാനിൽ ഒരു 5 ഉറപ്പ്, 6 തീരവും സംശയമാണ്, 5 ഉറപ്പ്. ഇതേ ഉറപ്പ് പറഞ്ഞ ആളോട് റമദാൻ 27-ന് തറാവിക്ക് കണ്ടാൽ നിങ്ങൾ ചോദിച്ചു നോക്കിയേ എത്ര ഖത്മായി? ഒന്നെന്നെ തീരവും സംശയം. എന്താ കാരണം? റജബിനെ മെയിൻ ചെയ്തിട്ടില്ല, ഷഹബാനിനെ പരിഗണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ റമദാൻ അനുകൂലമാവുക? പിന്നെ എന്തിനാ കാര്യമായിട്ട് റജബുൻ ഷഹറുല്ലാ വശഅബാനു ഷഹരി, ഈ രണ്ട് വാഹനം എങ്ങനെയാ എസ്കോട്ടായിട്ട് പോയത്? എന്തിനാ? നമ്മൾ മെയിൻ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാ റമദാനെ മുതലെടുക്കുക? നിങ്ങൾ എഴുതി വെച്ചോ, റജബും ഷഅബാനിയും പരിഗണിക്കാതെ എങ്ങനെയാ നമുക്ക് റമദാൻ കിട്ടുക? ശരീരവും മനസ്സും ശുദ്ധിയാക്കിയിട്ട് ഏറ്റവും നല്ല മനുഷ്യനാവാനല്ലേ റജബും ഷഅബാനും തന്നത് അല്ലേ? വിത്തിറക്കിയിട്ട് വെള്ളം നനക്കാനല്ലേ റജബും ഷഅബാനും തന്നത്? എന്നാലല്ലേ മോനെ റമദാനിൽ വിളവെടുക്കാൻ പറ്റുള്ളൂ. റമദാനിൽ ഇബാദത്ത് ചെയ്യലല്ല, ഇബാദത്ത് ചെയ്തു പോക്കാൻ. മൂപ്പരെന്നെ അങ്ങ് നിസ്കരിക്കുക, മൂപ്പരെന്നെ അങ്ങ് ഖത്മ തീർക്കുക, മൂപ്പരെന്നെ ഉറക്കൊഴിയാൻ. ബുഖാരി ഇമാമിനെ കണ്ടില്ലേ? റമദാനിന്റെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് 10 ജുസ് ഖുർആൻ ഓതും. 3 ദിവസം തറാവീഹ് കഴിഞ്ഞിട്ട് മാത്രമുള്ള ഖുർആൻ ഒരു ഖത്മ ഓതി തീരും. വേറെ ഖത്മിന്റെ കണക്ക് വേറെ വരുന്നുണ്ട്. തറാവീഹ് എങ്ങനെങ്കിലും തീർന്നാ മതി. ഇത് എത്രാമത്തെ റക്അത്താ? എത്ര? 12 പോരല്ലോ. അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഓ ഉസ്മാൻ ശരീഫ് തീരാനാ കാത്തുക്കണത്. എന്തുകൊണ്ട്? റജബിനെ അയാൾ പരിഗണിച്ചില്ല, ഷഅബാനിനെ അയാൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ എങ്ങനെയാ മോനെ റമദാനിനെ മുതലെടുക്കാൻ പറ്റുക? റജബുൻ ഷഹ്റുല്ലാ, ഒരു വസീലയുമില്ലാതെ തൗബ സ്വീകരിക്കുന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അള്ളാഹുവിന്റെ സ്പെഷ്യൽ ഓഫറുള്ള മാസമാണ് റജബ്. ആ റജബ് നമ്മൾ മുതലെടുക്കണം. കുറച്ച് ദിവസം കഴിഞ്ഞു. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.